കഴിഞ്ഞ 2-3 ദിവസങ്ങളായി മീറ്റിംഗ് the voters എന്ന് പറഞ്ഞ് ധാരാളം എക്സിറ്റ് പോളുകൾ പല പല ചാനലുകൾ നടത്തി വളരെ ഗംഭീരമായിട്ട് മഹാഗഡ്ബന്ധന്റെ വിജയം പ്രഖ്യാപിക്കുകയും ചെയ്തു. അവസാനം സംഭവിച്ചത് ഇന്നത്തെ പത്രത്തിലുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ എക്സിറ്റ് പോൾ അവസാനത്തെ വാക്കുകളല്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ രണ്ടാമത്തെ, കഴിയുന്നത്രയും BJPയെയും NDAയും തകർക്കാനായിട്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്നു. പറ്റാവുന്ന ആരോപണങ്ങളെല്ലാം കൊണ്ടുവന്നു. ദളിതരുടെ കാര്യത്തിലും മുസ്ലിങ്ങളുടെ കാര്യത്തിലും എല്ലാം കൊണ്ടുവന്നു. അതെല്ലാം ചീറ്റിപ്പോയി. പിന്നെ നമ്മുടെ മധ്യപ്രദേശിലെ കോൺഗ്രസ്സുകാരനെ പിടിച്ചകത്താക്കിയതിൻ്റെ തിന്മകളും കർണാടകയിലെ കുറേ കോൺഗ്രസ്സുകാരെ രാജിവെപ്പിച്ച് തിരിച്ചു കൊണ്ടുവന്നതും എല്ലാം അതാത് കാലഘട്ടത്തിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിന് കാരണമായിരുന്നു. അതെല്ലാം ചീറ്റിപ്പോവുകയാണ് ചെയ്തത്. എക്സിറ്റ് പോളിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പറയുകയേ വേണ്ട. ഒരു പക്ഷേ ലോകത്തിലെ പലരും കാതോർത്ത് നിന്നത് ബീഹാറിലെ ഇലക്ഷൻ്റെ റിസൾട്ടായിരുന്നു. പ്രത്യേകിച്ച് തിരിഞ്ഞും മറിഞ്ഞും മാറിക്കൊണ്ടേയിരുന്ന ഒരവസ്ഥയിലാണ്. nitish kumar ഇനെതിരെ അടുത്ത കാലത്ത് നടന്ന ചില പ്രത്യേകതകൾ വളരെ ശക്തമായിട്ട് nitish kumar ഇന് ആഞ്ഞടിക്കേണ്ടായി. അതിൻ്റെ ചെറിയ റിഫ്ലക്ഷൻ nitish kumar ഇൻ്റെ പാർട്ടിയുടെ ഇലക്ഷനിൽ പ്രതിഫലിക്കുകയും ചെയ്തു. പിന്നെ ലാലു പ്രസാദ് യാദവിൻ്റെ മകൻ വളരെ ശക്തമായ രീതിയിൽ 31 വയസ്സായുള്ളൂ, അയാളുടെ ജന്മദിനമായിരുന്നു മിനിഞ്ഞാന്ന് 3 ദിവസം മുമ്പ്. അയാളൊരു യുവ തരംഗം തന്നെ സൃഷ്ടിച്ച് അയാൾ ഭയങ്കരമായിട്ട് സ്വാധീനിക്കുന്നു. അയാളും അടുത്ത മുഖ്യമന്ത്രി ആണെന്ന് വരെ നമ്മുടെ മാതൃഭൂമി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു. ആ ലെവലിലേക്ക് എത്തുകയാണ് ചെയ്തത്. അപ്പൊ അച്ഛൻ ജയിലിലാണെങ്കിൽ പോലും മകൻ അത് കൂസാതെ ആ പാർട്ടിയെ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു. അവരുടെ പേരിൽ ധാരാളം അഴിമതികളുണ്ടെങ്കിലും അതൊന്നും വർക്ക് ചെയ്തില്ല. ഞാൻ വെറുതെ ഈ ജന്മഭൂമിയിലെ നടുക്കത്തെ പേജിലെ ചില വരികൾ വായിച്ചിട്ടൊന്ന് വിശകലനം ചെയ്യാം. എക്സിറ്റ് പോളുകൾ പൊളിഞ്ഞു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എക്സിറ്റ് പോളാണ് അവസാനത്തെ വാക്ക് എന്ന് തീരുമാനിച്ചത് യഥാർത്ഥത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിൻ്റെ മുമ്പിലത്തെ ലോക്സഭാ ഇലക്ഷനിലൊക്കെ വളരെ കാര്യമായിട്ട് എക്സിറ്റ് പോളിന് സ്വാധീനം ഉണ്ടായിരുന്നു, വളരെ കാര്യമായിട്ടുണ്ടായിരുന്നു. എക്സിറ്റ് പോളിൽ തന്നെ ഒന്നോ രണ്ടോ അഞ്ചോ പത്തോ സീറ്റിന്റെ വ്യത്യാസത്തോടു കൂടി എക്സിറ്റ് പോൾ നടത്തിയാൽ മതി, എലക്ഷൻ പോലും നടത്തണ്ട എന്ന ലെവലിൽ ആരൊക്കെയോ കമന്റ് ചെയ്തിരുന്നു ഫേസ് പേജിൽ. പക്ഷെ അതൊന്നും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അടുത്തത്, വിധി നിർണയിച്ചത് മോദിയുടെ പ്രചരണം. സത്യം, ധർമ്മം, നീതി, ന്യായം ആര് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും യഥാർത്ഥത്തിൽ നോട്ട് നിരോധനത്തിന്റെ 4-ാം വാർഷികത്തിലൊക്കെ ആയിരുന്നു ഇതൊക്കെ നടന്നത്, ഇലക്ഷനൊക്കെ നടന്നത്. നോട്ട് നിരോധനവും ഭാരതം തകർന്ന തരിപ്പണമാകുന്നതും ആ ബംഗ്ലാദേശ് പോലും ഭാരതത്തെക്കാൾ GDPയിൽ വളർന്നു എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതുമെല്ലാം ഇതേ ബീഹാറിൽ തന്നെയാണ് പറഞ്ഞത്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി, പലരുടെയും കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചായ കുടിക്കുന്ന ഫോട്ടോയും വീഡിയോയും എല്ലാം വരുന്നുണ്ട്. നിങ്ങളുടെ ആരുടെയെങ്കിലും കൂട്ടത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ചായ കുടിച്ചിട്ടുണ്ടോ? ചായ കുടിക്കാൻ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടോ? ഇതൊക്കെ വെറുതെ തന്നെ ഒരു തട്ടിപ്പും വെട്ടിപ്പുമാണെന്നുള്ള രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നത്. പല malayalam മാധ്യമങ്ങളും രാഹുൽ ഗാന്ധിയെ മുമ്പിൽ നിർത്തിയിട്ട് നരേന്ദ്രമോദിയെ പുറകിൽ നിർത്തിയിട്ടുള്ള ഫോട്ടോ ആണ് റിസൾട്ട് വരുന്നതിന് മുമ്പ് വരെ കൊടുത്തിരുന്നത്. അതൊക്കെ തന്നെത്താനെ ചീളിപ്പോയി എന്നുള്ളതാണ് സത്യം. അതിൻ്റെ യോഗിയുടെ നാട്ടിലും കാവ്യമയം. യോഗിയെ തകർത്ത് തരിപ്പണമാക്കാനും അവിടെ നടന്ന പലതും യോഗിക്കെതിരെ ഉപയോഗിക്കാനും അന്തർദേശീയ തലത്തിൽ തന്നെ യോഗി ആദിത്യനാഥിനെ തകർത്ത് തരിപ്പണമാക്കാനും അവിടെ ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്ത് കൊന്ന് നാക്ക കറുത്തെടുത്ത് പോലീസുകാര് ബന്ധുക്കളും മറ്റുള്ളവരും വരുന്നതിന് മുമ്പ് തന്നെ കത്തിച്ച് കളഞ്ഞതൊക്കെ കോടതി ശക്തമായ വിമർശനത്തിന് കാരണമാക്കിയെന്ന് പറഞ്ഞ് വളരെ കാര്യമായിട്ട് യോഗിക്കെതിരെ പലപ്പോഴും നരേന്ദ്രമോദിക്ക് ശേഷം യോഗിയാണ് പ്രധാനമന്ത്രി എന്ന് പറയാൻ തുടങ്ങിയവരുടെ വായ അടപ്പിക്കുന്ന വിധത്തിലായിരുന്നു മാമാ മാധ്യമങ്ങളും മറ്റുള്ളവരും യോഗിക്കെതിരെ പ്രവർത്തിച്ചത്. പക്ഷെ അവിടെയും 7 സീറ്റിൽ 6 സീറ്റും യോഗി തന്നെയാണ് എടുത്തത്. പിന്നെ പച്ച തൊടാതെ ചന്ദ്രശേഖർ ആസാദ് എന്ന പാർട്ടിക്കാരൻ ഇവിടെ എല്ലാം സംഭവിച്ചതിന് മണിപ്പൂരിലും മണികിലുക്കി അതിഗംഭീരമായിട്ടുള്ള വിജയം നേടി. സാധാരണ നോർത്ത് ഈസ്റ്റ് എന്ന 7 സംസ്ഥാനങ്ങളിൽ 5ലും നെഹ്റുവിൻ്റെ കാലം മുതൽക്ക് തന്നെ നിങ്ങൾക്ക് വേറൊരു സംസ്കാരമുണ്ട്, ആ സംസ്കാരവും ഭാരതീയ സംസ്കാരവുമായിട്ട് മിക്സ് ചെയ്യണ്ട, നിങ്ങൾ വേറെ തന്നെ നിലനിന്നോളൂ എന്ന് പറഞ്ഞ് മതപരിവർത്തനത്തിന് മുഴുവനും ആക്കം കൂട്ടിയ ആ സാംസ്കാരിക സെപ്പറേഷനിൽ നിന്ന് മാറി മണിപ്പൂര് വളരെ ഗംഭീരമായിട്ട് BJPയുടെ കാൻഡിഡേറ്റ്സിനെ ജയിപ്പിച്ചു എന്നുള്ളതാണ്. കർണാടകയിൽ 2 സീറ്റിലും വിജയം. കർണാടകയിലെ യെദ്യൂരപ്പ വന്നത് വളരെ വളരെ വിചിത്രമായ രീതിയിലൂടെയൊക്കെ തന്നെയാണ്. അന്ന് നല്ല വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ യെദ്യൂരപ്പയ്ക്ക് ശക്തമായിട്ടുള്ള സപ്പോർട്ട് കിട്ടിക്കൊണ്ടാണ് 2 സീറ്റിലും വിജയം നേടിയത്. അടുത്തത് പരാജയം സമ്മതിച്ച് കമൽനാഥ്. സ്ത്രീകളെ ഐറ്റം എന്ന വിശേഷണത്തിന് ജനങ്ങൾ നൽകിയ തിരിച്ചടിയാണ്. ഇത്രയും കാലം മറ്റേ വോട്ടിംഗ് മെഷീനെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അവിടെ വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. വോട്ടിംഗ് മെഷീനെതിരെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു സ്ത്രീയെ ഐറ്റം എന്ന് വിളിച്ചതിനാണ് congress അനുഭവിക്കേണ്ടി വന്നത് എന്ന് പറഞ്ഞ് വിളിച്ചവന്റെ തലയിൽ ഇതൊക്കെ കെട്ടിവെച്ചു. അപ്പോഴും നമ്മളുടെ രാജാക്കന്മാരെ നെഹ്റുവിൻ്റെ കുടുംബാംഗങ്ങളെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി തന്നെയായിരുന്നു congress അന്നും ഇന്നും എന്നും ഇറങ്ങിയത്. ആരുടെയെങ്കിലൊക്കെ തലയിൽ ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് ഒളിച്ചോടുക എന്നുള്ളത് congress ഇന്റെ 10-70 കൊല്ലത്തെ പരിചയമാണ്, 75 കൊല്ലത്തെ പരിചയമാണ്. അടുത്തത് 2009 എലക്ഷൻ നിന്ന് കഷ്ടിച്ചൊരു 5000 വോട്ട് കിട്ടിയ ഒരു പാർട്ടി TRS ഉരുക്കുകോട്ടയില് BJPയുടെ M Raghunandan Rao ജയിച്ചു. ഈ M Raghunandan റാവുവിൻ്റെ വിജയം TRSന്റെ ഉരുക്കുകോട്ടയിൽ നടന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ഈ രഘുനന്ദൻ റാവു എന്ന പക്ക RSSകാരൻ 2009 അവിടെ ആദ്യ ഇലക്ഷനിൽ നിന്ന് 5000 വോട്ടേ കിട്ടിയുള്ളൂ. പിന്നെ അത് 17,000ആയി, പിന്നെ അത് 27,000ആയി, ഇപ്പോൾ 60,000-ത്തോളം എത്തി, 60,000-ത്തോളമാണെന്ന് തോന്നുന്നു എത്തി ഒരു വിജയം. ഈ തോൽക്കും തോറും അദ്ദേഹം സമൂഹത്തിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിച്ച്, തോൽക്കും തോറും അദ്ദേഹം സമൂഹത്തിൽ ഇറങ്ങി നിന്ന് പ്രവർത്തിച്ച് താൻ ജയിച്ചേ ഇരിക്കൂ എന്ന് ഉറപ്പിച്ച് കാണിച്ചു കൊടുത്തതാണ് ഈ രഘുനന്ദൻ റാവുവിന്റെ വിജയം. ഏതാണ്ട് റായ്ബറേലിയില് നമ്മുടെ സ്മൃതി ഇറാനി ജയിച്ച മാതിരി തന്നെ അവിടെ നമ്മുടെ വയനാട്ടിലെ പ്രധാനമന്ത്രിയെ തോൽപ്പിക്കുമെന്ന് തീരുമാനിച്ച് തന്നെയാണ് അയാളെ കൊണ്ട്, അദ്ദേഹത്തിനെ കൊണ്ട് കേരളത്തിലും പേര് കൊടുപ്പിച്ചത്, നോമിനേഷൻ കൊടുപ്പിച്ചത്. കേരളത്തിൽ 4 ലക്ഷം വോട്ടിന് രാഹുൽ ഗാന്ധി ജയിച്ചപ്പോൾ അവിടെ സ്മൃതി ഇറാനി ജയിച്ചു. തോൽപ്പിക്കുമെന്ന ദൃഢപ്രതിജ്ഞയിലൂടെയാണ് അത് ചെയ്തത്. അപ്പൊ അതുപോലെ ഈ TRS ഉരുക്കുകോട്ട എന്ന് പറയുന്ന സ്ഥലം തന്നെയാണത്. BJPക്ക് അട്ടിമറി വിജയം രഘുനന്ദൻ റാവു. നമ്മുടെ കേരളത്തിലെ ഓരോ BJP കാൻഡിഡേറ്റും അറിയേണ്ടതാണ് രഘുനന്ദൻ റാവുവിന്റെ. എത്ര കാലം തോറ്റാലും അവിടുത്തെ സമൂഹ ജനതയ്ക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിച്ച് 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 അവരുടെ മനസ്സിൽ ഇടം കണ്ട് ആ തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അദ്ദേഹം സ്വയം ജയിക്കാൻ യോഗ്യത നേടിയ വ്യക്തിയാണ് ഈ M Raghunandan Rao. അടുത്തത് ഗുജറാത്തിലെ 8-ൽ 8 BJPക്ക്. കേന്ദ്ര ഗവൺമെന്റ് പോലും ബിജെപി മുഖ്യമന്ത്രിയെ മാറ്റാനായിട്ട് തീരുമാനിച്ചതാണ്. അതായത് മാമാ മാധ്യമങ്ങളും മറ്റു മാധ്യമങ്ങളൊക്കെ ഗുജറാത്തിലെ കൊറോണയുടെ കാര്യത്തിൽ ശക്തമായിട്ട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു. കൊറോണയെ കൈകാര്യം ചെയ്ത മുഖ്യമന്ത്രിയുടെ രീതി തെറ്റാണെന്ന് വരെ കേന്ദ്ര ഗവൺമെന്റിന് തോന്നിയിരുന്നതാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി അതിശക്തമായ രീതിയിൽ 8-ൽ 8 നേടി ബിജെപി അവിടെ ഗുജറാത്തിൽ സ്ഥാനം നേടി. ഏതാണ്ട് മുഖ്യമന്ത്രിയുടെ കാലം മുതൽക്ക് ഗുജറാത്ത് അല്ല പ്രധാനമന്ത്രിയുടെ കാലം മുതൽക്ക് തന്നെ ഗുജറാത്ത് BJPയുടെ തറവാട്ട് സ്വത്തായി മാറിയതുപോലെ. അടുത്തത് congress മുക്ത ഭാരതത്തിന് ഒരു പടി കൂടി അടുത്തു. ശരിക്ക് congress ഒന്നുമല്ലാതെ എവിടെയെങ്കിലും കാര്യമായിട്ട് ജയിക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇതിന്റെ ഉത്തരവാദിത്വം നമ്മളുടെ രാഹുൽ ഗാന്ധിയുടെയോ ഇറ്റലിക്കാരിയുടെയോ അവരുടെ മകളുടെയോ മരുമകന്റെയോ തലയിൽ അവർ കെട്ടിവെക്കില്ല. എന്നും ദാസന്മാരും ഭൃത്യന്മാരുമായിട്ട് 24G എന്ന ശശി തരൂരിന്റെ പ്രോഗ്രാം ഉണ്ടായിട്ട് പോലും ഇവരിത് ഈ ഗതികേട് അനുഭവിക്കേണ്ടി വരിക തന്നെയാണ് ചെയ്തത്. ഒരു പക്ഷേ congress ജയിക്കും, മഹാഗഡ്ബന്ധൻ ജയിക്കുമെന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ലഡ്ഡു ഉണ്ടാക്കി വെച്ചതാണ് ബീഹാറിൽ. ആ ലഡ്ഡു പൊട്ടി എന്ന രീതിയിൽ തന്നെ ഇതാക്കി. അടുത്ത കോൺഗ്രസിനെ കരുത്ത് ബോധ്യപ്പെടുത്തി ജ്യോതിരാദിത്യ. കോൺഗ്രസിനെ മാത്രമല്ല BJPയെയും കരുത്ത് ബോധ്യപ്പെടുത്തിയാണ് ജ്യോതിരാദിത്യ സിന്ധ്യ ശരിക്കും ഇതാക്കിയത്. ചില വ്യക്തികളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നത് എത്രത്തോളം പ്രയോജനപ്പെടും എന്നുള്ളതിന് തെളിവാണ്. നമ്മുടെ ഈ അൽഫോൺസ് കണ്ണന്താനത്തെ പോലെയോ ബാക്കി കുറേ എണ്ണങ്ങളെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവരൊക്കെ ഈ പാർട്ടിക്ക് ഒരു ഭാരമാണ്. അങ്ങനെയുള്ളതുങ്ങളെയൊക്കെ കൊണ്ടുവരുന്നതിന് പകരം ചങ്കൂറ്റമുള്ള പണ്ടത്തെയും ഇപ്പോഴത്തെയും ഭാവിയിലെയും വ്യക്തിയുടെ ക്വാളിറ്റി നല്ലോണം മനസ്സിലാക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് പ്രയോജനപ്പെടുമെന്ന് അറിഞ്ഞ് ജ്യോതിരാദിത്യ സിന്ധ്യ പൈലറ്റിനെ കൊണ്ടുവരാൻ രാജസ്ഥാനിൽ ശ്രമിച്ചു, പറ്റിയില്ല. പക്ഷേ ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കപ്പാസിറ്റി ഉള്ളവനെ കൊണ്ടുവന്നിട്ട് മധ്യപ്രദേശിൽ വളരെ ഗംഭീരമായിട്ട് വിജയിച്ചു. അതുപോലെ മധ്യപ്രദേശിലെ BJPയുടെ ജൈത്രയാത്ര. മധ്യപ്രദേശിലെ അസംബ്ലിയിൽ മൊത്തം അംഗങ്ങൾ 230, കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 116, BJPക്കുള്ളത് 126, കോൺഗ്രസിനുള്ളത് 96, BSPക്കുള്ളത് 2, സ്വതന്ത്രർ 4, SP 1, ഒരു സീറ്റ് ഒഴിവുണ്ട്. ഏതായാലും ആ 230-ല് 126 സീറ്റ് BJPക്കുണ്ട്. നല്ല രീതിയിൽ ഭരിക്കാൻ സാധിക്കുന്ന ഒരവസ്ഥ. ശരിക്ക് വളരെ ഗംഭീരമായിട്ട് ഒരു വിജയം അവിടെയുണ്ട്. ജന്മഭൂമിയുടെ ഫ്രണ്ട് പേജിൽ ബീഹാറിൽ NDA അധികാരത്തിലേക്ക്, താമര തേരോട്ടം. മധ്യപ്രദേശിൽ കോൺഗ്രസിനെ തൂത്തെറിഞ്ഞ് ബിജെപി ഭരണം തുടരും. 28-ൽ 19. തെലങ്കാനയിൽ TSRന്റെ ഉരുക്കുകോട്ടയിൽ അട്ടിമറി ജയം. ഗുജറാത്തിൽ 8-ൽ 8, UPയിൽ 7-ൽ 6, കർണാടകയിൽ രണ്ടിടത്തും ബിജെപി, മണിപ്പൂരിൽ 5-ൽ 4. ബീഹാറിൽ BJPക്ക് വൻ മുന്നേറ്റം. എല്ലായിടത്തും congress നിലംപരിശായി. അതാണ് കോൺഗ്രസിനെ കരുത്ത് ബോധ്യപ്പെടുത്തിയിട്ട് നല്ല ഇതിനകത്ത് വാർത്താ വിശകലനം പല സ്ഥലത്തും പലരും മഹാഗഠബന്ധനിലെ പലരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാം പ്രാർത്ഥിച്ചതും പ്രവർത്തിച്ചതും ചിന്തിച്ചതുമെല്ലാം ഇതൊരു വലിയ വിപ്ലവകരമായ മാറ്റമായിരിക്കും. കർഷക റാലി നടത്തിയിട്ടായാലും ജമ്മു കാശ്മീരിലെ പല പ്രശ്നങ്ങളും ഉയർത്തി കാണിച്ചിട്ടായാലും അതുപോലെ തന്നെ ചൈനയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉയർത്തി കാണിച്ചിട്ടായാലും എല്ലാം തകർക്കാൻ ധാരാളം അവസരങ്ങൾ ഉണ്ടാക്കിയിരുന്നു, ഉണ്ടായിരുന്നില്ല, ഉണ്ടാക്കി തകർക്കാൻ ശ്രമിച്ചിട്ടും NDA ശക്തമായിട്ട് ഒന്ന് രണ്ട് പാർട്ടികൾ NDAയിൽ നിന്ന് വിട്ടുപോവുകയും ചെയ്തു. പഞ്ചാബിലുള്ള ചില പാർട്ടികൾ വിട്ടുപോയിരുന്നു, ബീഹാറിലെ ഒരു പാർട്ടി വിട്ടുപോയിരുന്നു, വേറെ ഒന്ന് രണ്ട് പാർട്ടികൾ വരികയും ചെയ്തു. യഥാർത്ഥത്തിൽ സന്തോഷിക്കേണ്ടവർക്ക് സന്തോഷിക്കാനും ദുഃഖിക്കേണ്ടവർക്ക് ദുഃഖിക്കാനും ഉള്ള അവസരം നൽകിയിട്ടാണ് സാധാരണ ഇലക്ഷൻ റിസൾട്ട് ഉണ്ടാവുക. എന്നാലും ഇതൊരു അട്ടിമറി വിജയം മാതിരി വലിയൊരു മാറ്റത്തിന്, പ്രത്യേകിച്ച് അമേരിക്കയിൽ ജോ ബൈഡൻ വന്നപ്പോൾ ഈ ഭാരതത്തിലെ NDAക്കും ഭാരതത്തിലെ പ്രധാനമന്ത്രിക്കും എത്ര ഇമ്പാക്റ്റ് ഇൻഫ്ലുവൻസ് ആണ് ഇപ്പോഴും ഈ നാട്ടിലുള്ളതെന്ന് അമേരിക്കക്കാർക്ക് മനസ്സിലാക്കണമെങ്കിൽ ഇതുമാതിരിയുള്ള ഇലക്ഷൻ റിസൾട്ട് വരണം. ജോയ് ബൈഡന്റെ എലക്ഷൻ തന്നെ അറ്റോർണി ജനറൽ റീ ഇവാലുവേഷന് വിട്ടിരിക്കുകയാണ് ഇന്നലെ. ട്രംപിന്റെ കംപ്ലൈന്റ് അനുസരിച്ച് റീ ഇവാലുവേഷന് വിട്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ റീ ഇവാലുവേഷൻ എന്നുള്ളതിനെ കുറിച്ച് പറയുന്നേ ഇല്ല. മോദി തരംഗം ശക്തമായിട്ട് എല്ലായിടത്തും ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തയുണ്ട്. അത് പിന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ. അമേരിക്കയിൽ ജോ ബൈഡൻ ജയിച്ചു എങ്കിൽ അയാളുടെ തരംഗം തന്നെയാണല്ലോ. ഏതായാലും അഭിമാനിക്കാൻ ഭാരതീയർക്ക് അവസരം നൽകുന്ന വിധത്തിലുള്ള ഇലക്ഷൻ റിസൾട്ടിൽ അത്യാഹ്ലാദമുണ്ട് ഈ സംഭവത്തിൽ. ഇലക്ഷനിൽ കണ്ട റിസൾട്ട് അക്ഷരാർത്ഥത്തില് ദേശീയവാദികൾക്കും ഈ രാഷ്ട്രത്തിൻ്റെ നന്മയോടും സംസ്കാരത്തോടും ഇപ്പോൾ രാഷ്ട്രത്തിൽ നടക്കുന്ന അസാധാരണമായ മാറ്റങ്ങളോടും പ്രതിബദ്ധതയുള്ള വ്യക്തികൾക്കെല്ലാം വളരെ അഭിമാനം തോന്നുന്നതാണ്. എതിർക്കുന്നവരുണ്ടാവാം, പുച്ഛിക്കുന്നവരുണ്ടാവാം, കളിയാക്കുന്നവരുണ്ടാവാം, അവഹേളിക്കുന്നവരുണ്ടാവാം. ഇന്നലെ വരെ അവരുടെ പ്രവചനങ്ങളെല്ലാം നടന്നത് കാറ്റിൽ പറത്തിയാണ്. തെക്കേ അറ്റത്ത് കർണാടക മുതൽക്ക് അങ്ങ് വടക്കേ അറ്റം ഉത്തർപ്രദേശ് വരെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാമാ മാധ്യമങ്ങളും ബുദ്ധിജീവികളും അതുപോലെ ന്യൂനപക്ഷങ്ങളിൽ ഒരു വിഭാഗവും congress ഉം അവരുടെ കൂടെയുള്ള മഹാഗഠബന്ധനും എല്ലാം കൂടി ചേർത്ത് മോഡിയെയും മോഡിയുടെ ഗവൺമെൻറ്റിനെയും താഴെ ഇറക്കാൻ, അവരെ താഴെ ഇറക്കാൻ സാധിക്കുന്നതെല്ലാം ചെയ്ത് ലോകത്തിൻ്റെ മുമ്പിൽ പറ്റുന്നതെല്ലാം അവരെ അവഹേളിച്ച് താഴെ ഇറക്കാനായിട്ടുള്ളത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൊറോണ ഉൾപ്പെടെയുള്ള കാര്യം, ഇന്ത്യ ചൈന യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യം, നോട്ട് നിരോധനം കഴിഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞിട്ടാലും അതിലുൾപ്പെടെ പിന്നെ ദളിതർക്കും സ്ത്രീകൾക്കും എതിരെ നടക്കുന്നതും എല്ലാം കൂടി ചേർത്ത് NDA ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാനായിട്ട് നടത്തിയ ആ മഹാദുർയജ്ഞം അത് അമ്പേ പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, വളരെ പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ല രീതിയിൽ ഒരു വിജയം വരിച്ചു. പ്രവർത്തിച്ചാൽ റിസൾട്ട് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. സത്യസന്ധമായ ഭരണം, സബ്കാ സാത്ത് സബ്കാ വികാസ് സബ്കാ വിശ്വാസ് എന്നുള്ളതിൽ അടി ഉറച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനം, ഇത് ഭാരതം എമ്പാടും ബാധകമാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിലും ബാധകമാണ്.
BJPയുടെ കൂടെ വരാൻ ആരും ഇല്ലെങ്കിലും, അല്ലെങ്കിൽ കൂടെ ഉള്ളവരെ വലുതായിട്ട് വിശ്വസിക്കാൻ സാധിക്കില്ലെങ്കിലും BJPക്കകത്ത് പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രചരിപ്പിക്കുകയും കുറേയൊക്കെ അത് സത്യമാവുകയും എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും RSSൻ്റെ ശക്തമായിട്ടുള്ള നിർദ്ദേശവും വരച്ച വരയിൽ നിർത്താനുള്ള കപ്പാസിറ്റിയും മാത്രമല്ല, കേരളവും ഇപ്പോൾ ഹിന്ദുക്കളെ അനുഭവിക്കുന്ന എല്ലാ തിന്മകളെയും തേച്ച് മാച്ച് കളഞ്ഞ് ഹൈന്ദവ വോട്ട് വളരെ ഭംഗിയായിട്ട് ഒരുമിച്ച് കൊണ്ടുവരാനും, അതുപോലെ ഒരു വിഭാഗത്തിൻ്റെയെങ്കിലും ക്രിസ്ത്യാനികളുടെ വോട്ടും ഒരുമിച്ച് കൊണ്ടുവരാനും കുറേയൊക്കെ മുസ്ലിങ്ങൾ ഒരു പക്ഷേ അവർ ചെയ്യുമായിരിക്കാം. പക്ഷെ ഒരു കാരണവശാലും അത് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. വലിയൊരു ശതമാനം കമ്മ്യൂണിസ്റ്റുകാരെ അടിമുടി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച, കുറേയെങ്കിലും കോൺഗ്രസ്സുകാർ അടിമുടി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ. ഏതായാലും അവരെ കൈകോർത്ത് പിടിക്കും എലക്ഷൻ കഴിഞ്ഞാലും എലക്ഷന് മുമ്പും എന്നുള്ളത് ഉറപ്പാണ്. മാത്രമല്ല, ഇതിലേറ്റവും നിർണായക ഘടകമായിട്ടുള്ള മുസ്ലിങ്ങളാണ്. ഏത് പഞ്ചായത്തിൽ, ഏത് മുനിസിപ്പാലിറ്റിയിൽ, ഏത് കോർപ്പറേഷനിലെ, kerala സംസ്ഥാനത്തിൽ ആരാണോ ഭരിക്കാൻ ആയിട്ട് തുടങ്ങുന്നത്, LDF ആണെങ്കിലും UDF ആണെങ്കിലും, ആരുടെ ലേബലിൽ, ആരുടെ കൊടിയിൽ, ആരുടെ നേതൃത്വത്തിൽ എലക്ഷന് ജയിച്ചാലും ശരി, ഭരിക്കാൻ വേണ്ടി അവർ അതാത് മുനിസിപ്പാലിറ്റിയിൽ, അതാത് പഞ്ചായത്തിൽ, അതാത് കോർപ്പറേഷനിൽ തീർച്ചയായിട്ടും LDFൻ്റെയും UDFൻ്റെയും മാറി മാറി ചേർന്ന് അവിടെ അങ്ങനെ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ എന്ന ചോദ്യത്തിനൊന്നും ഉത്തരം പറയാൻ അവർ നിൽക്കില്ല. അങ്ങനെ എല്ലാം മുമ്പിലുള്ളപ്പോൾ ഹൈന്ദവ ജനതയുടെ വോട്ടിനും ശബ്ദത്തിനും വോട്ടിനും വോയിസിനും വിലയുണ്ട് എന്ന് കാണിക്കാൻ ഓരോ ഹിന്ദുവും, കോൺഗ്രസിലുള്ള ഹിന്ദുക്കളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ഹിന്ദുക്കളും അതുപോലെ ന്യൂട്രലായിട്ട് നിൽക്കുന്ന ഹിന്ദുക്കളും BJPയിലുള്ള ഹിന്ദുക്കളും അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ സുഹൃത്തുക്കൾ, അവരുടെ ബന്ധുക്കൾ, അവരുമായിട്ട് ബന്ധപ്പെട്ടവരെ അതിശക്തമായിട്ട് ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ ഇന്ന് ശബരിമല ധർമ്മശാസ്താവിൻ്റെയും ഗുരുവായൂര് ക്ഷേത്രത്തിൻ്റെയും നമ്മുടെ ക്ഷേത്രങ്ങളുടെ എല്ലാത്തിൻ്റെയും തകർത്ത് തരിപ്പണമാക്കാൻ ഇറങ്ങി പുറപ്പെട്ട വ്യക്തികളുടെ പ്രവർത്തികൾ കൃത്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഓർമ്മിപ്പിക്കുന്നുണ്ട്, എല്ലാവരും ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സ്മരണയിൽ കഴിഞ്ഞ 2-2.5 കൊല്ലമായിട്ട് നടന്നതും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലാം ഉണ്ട്. അതുകൊണ്ട് കൂടുതലായിട്ടൊന്നും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, ഭാരതമെമ്പാടും നടന്ന ഈ ഗംഭീരമായിട്ടുള്ള വിജയം അതും ശരിക്ക് ഒരു വലിയ റിഫ്ലക്ഷനാണ്. പലപ്പോഴും ഈ എക്സിറ്റ് പോൾ നടത്തരുത് എന്ന് പറയാൻ കാരണം അത് ഭയങ്കരമായിട്ട് പിന്നീട് നടക്കാൻ പോകുന്ന എലക്ഷനെ ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ്. റിസൾട്ടെല്ലാം എലക്ഷൻ കഴിഞ്ഞിട്ട് എക്സിറ്റ് പോൾ നടത്താൻ പാടുള്ളൂ എന്ന് പറയുന്നത്. പക്ഷേ എക്സിറ്റ് പോളിനേക്കാൾ ശക്തമായിട്ടുള്ള ഒരു തെളിവ് ഇന്ന് കേരളത്തിന് ലഭിച്ചിരിക്കുന്നത് കർണാടക മുതൽക്ക് വടക്കേറ്റം വരെ വളരെ വളരെ ശക്തമായി തന്നെ NDAക്ക് തരംഗം പോലെ തന്നെ പ്രവർത്തിക്കുന്നത്. അവഹേളിച്ച് താഴെ ഇറക്കാൻ ബീഹാറിൽ ശ്രമിച്ചപ്പോഴും ഉത്തർപ്രദേശിൽ ശ്രമിച്ചിട്ടും ഗുജറാത്തിൽ കൊറോണയുടെ പേരിൽ ശ്രമിച്ചിട്ടും കാലുവാരിയും ചാക്കെട്ടുപിടുത്തത്തിന്റെ പേരിൽ മധ്യപ്രദേശിൽ ശ്രമിച്ചിട്ടും ഒന്നും വർക്ക് ചെയ്തില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ പോസിറ്റീവ് എഫക്റ്റ് കേരളത്തിൽ ഉണ്ടാവാതിരിക്കില്ല. അതുകൊണ്ട് നമുക്ക് എത്രത്തോളം സാധിക്കുമോ അത്രത്തോളം ധന്യമായിട്ട് പ്രവർത്തിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചാൽ, അറിയിക്കേണ്ടത് എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരുടെ കയ്യിലും ആൻഡ്രോയിഡ് മൊബൈൽ ഫോണും ഉണ്ട്. എല്ലാമുള്ള സ്ഥിതിക്ക് എല്ലാവരും അറിയിക്കേണ്ടത് അറിയിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തീർച്ചയായിട്ടും ഓരോ ഹിന്ദുവിനെയും ഹിന്ദു ധർമ്മത്തോട് യോജിച്ചിരിക്കുന്ന മറ്റ് മതക്കാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നവരെയും എല്ലാം ശരിക്ക് ശക്തമായിട്ട് ഉപയോഗിച്ച് ഒരു വലിയ എലക്ഷൻ റിസൾട്ട് കേരളത്തിൽ ഉണ്ടാക്കാൻ സാധിക്കട്ടെ. സോഷ്യൽ മീഡിയ അട്ടിച്ച് കസറുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ത്രിപുരയൊന്നും ആവർത്തിച്ചില്ലെങ്കിലും വളരെ ഗംഭീരമായിട്ടുള്ളൊരു മാറ്റത്തിന് BJPക്ക് കൊടിപാറിക്കാൻ സാധിക്കുമെന്ന ആ വിശ്വാസം വെച്ചുകൊണ്ട് ഒരുമിച്ച് വലിയൊരു സമൂഹം അത്യാഹ്ലാദത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. അത്യാഹ്ലാദത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്നതിനെ പരമാവധി സപ്പോർട്ട് ചെയ്ത് മുമ്പിലേക്ക് നയിക്കാൻ സാധിക്കട്ടെ. പ്രണാമം. ഈ ഒരു നിർദ്ദേശം നമ്മുടെ രാഷ്ട്രത്തെ, കേരളത്തെ ഒരു ജമ്മു കാശ്മീർ ആക്കാതിരിക്കാനും കേരളത്തെ ഒരു തീവ്രവാദ സംസ്ഥാനമാക്കാതിരിക്കാനും അതുപോലെ തന്നെ മൂന്ന് തരത്തിലുള്ള ശത്രുക്കളെ ഹിന്ദുക്കളെ ശരിക്ക് വേട്ടയാടുന്നതിനെ ഒഴിവാക്കാനും ഹിന്ദു ചിന്തിക്കേണ്ട സമയമാണ്. ഈ ലോക്കൽ ബോഡീസിലെ ഇലക്ഷൻ കഴിഞ്ഞ് ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ സംസ്ഥാനത്തിലേക്കുള്ള ഇലക്ഷനാണ്. ഇത് വലിയ ഒരു നാന്ദിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രണാമം, നമസ്കാരം.